എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. പായസത്തിൻ്റെ റെസിപ്പി എടുത്തിരിക്കുന്നത്. പായസം എന്ന് പറയുമ്പോൾ പൊതുവേ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് ശർക്കര ചേർത്തിട്ടുള്ള പായസമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇവിടെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ശർക്കര പായസം ഒട്ടും ഇഷ്ടമല്ല, പാൽപ്പായസം മാത്രമേ ഇഷ്ടമുള്ളൂ പുള്ളിക്ക്. ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും എൻ്റെ ഇഷ്ടത്തിനൊരു ഇതുണ്ടാക്കി. ഒരുപാട് നാളായി ഞാൻ പായസമൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പം ഇന്ന് ഞാനൊരു പായസത്തിൻ്റെ റെസിപ്പി എടുത്ത്, പക്ഷേ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചാൽ, ഇത് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതായത് സാധാരണ നമ്മൾ പഴപ്രഥമൻ ഉണ്ടാക്കും, ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കും, അടപ്പായസം ഉണ്ടാക്കും. അടപ്പായസത്തിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ രണ്ട് ഇത് ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തിട്ടുള്ളൊരു പായസം ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ഞാൻ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്, പഴം എടുത്തിട്ടുണ്ട്, ഏത്തപ്പഴം. ഈ ഏത്തപ്പഴം ഞാൻ ഇതിപ്പം നേരത്തെ നമുക്ക് ഇവിടെ വീട്ടിൽ പഴമൊക്കെ കൊലയൊക്കെ പഴുത്ത് വരുന്ന സമയത്ത് അധികമുള്ള പഴം ഞാൻ വേവിച്ചിട്ട് അത് ഒന്ന് മിക്സിയിലടിച്ച്, ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാനത് അങ്ങനെ ഒരു വീഡിയോ ഇട്ടതായിട്ട് ഞാൻ ഓർക്കുന്ന പോലെ ഉണ്ട്. അതിൽ കുറച്ച് ശർക്കരയും നെയ്യും ഒക്കെ ചേർത്ത് വരട്ടി, ഇപ്പം നമ്മൾ ചക്ക വരട്ടിയൊക്കെ വെക്കില്ലേ എന്ന പോലെ ഈ പഴം വരട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് ആവശ്യമുള്ള സമയത്ത് നമുക്കതെടുത്ത് ഉപയോഗിക്കാം. അങ്ങനെ പഴപ്രഥമനൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഈ നേന്ത്രപ്പഴം വേവിച്ച് ശർക്കര പാനിയൊക്കെ ഒഴിച്ച് നെയ്യൊക്കെ ഒഴിച്ച് നല്ലതുപോലെ അതിലെ വാട്ടർ കണ്ടൻറ്റ് മുഴുവൻ കളയണം. എന്നിട്ട് വരട്ടി വെച്ചിരിക്കുന്നതാണ്. പാത്രത്തിലടച്ച് ഫ്രീസറിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാം. അപ്പം അങ്ങനെ ഉള്ള കുറച്ച് നേന്ത്രപ്പഴത്തിൻ്റെ ആ വരട്ടിയതും പിന്നെ ഈ ചെറുപയർ പരിപ്പ് വേവിച്ചതും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം പരിപ്പ് പായസത്തിനേക്കാളും അല്ലെങ്കിൽ പഴപ്രഥമനേക്കാളും ടേസ്റ്റുണ്ട്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നമ്മുടെ വീഡിയോയിലേക്ക് പോയി നോക്കാം. പിന്നെ ഇത് ആദ്യം തൊട്ട് അവസാനം വരെ എപ്പോഴും പറയണതാണ്, സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണണം എന്ന് പറയില്ലേ. പിന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കും. അതുപോലെ അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. ഇതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് സമയം മതി. കാരണം പഴം ഓൾറെഡി വരട്ടി വെച്ച്, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ പഴം വരട്ടിയത് വേണമെന്നൊന്നും നിർബന്ധമില്ല. പഴം നല്ലപോലെ പാകം വന്ന പഴം ഒന്ന് വേവിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിക്കുക. കുറച്ച് അടിച്ചിട്ട് അതങ്ങനെ തന്നെ ഡയറക്റ്റായിട്ടും ചേർക്കാം. എന്നിട്ട് കുറച്ച് ശർക്കര കൂടുതൽ ആഡ് ചെയ്താൽ മതി, നെയ്യും കൂടെ. ഇപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ശർക്കര ഇട്ട് വരട്ടിയത് കൊണ്ട് നെയ്യും ചേർത്തേക്കുന്നത് കൊണ്ട് അതനുസരിച്ച് കുറച്ച് ശർക്കര പിന്നെ ആഡ് ചെയ്യേണ്ടി വന്നുള്ളൂ. അപ്പോൾ എങ്ങനെ ഞാൻ ഉണ്ടാക്കിയെന്നൊന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് വരും. 1/2 കപ്പ് ചെറുപയർ പരിപ്പെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, തണുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ കഴുകി എടുക്കണം. ഇത് ഏത്തപ്പഴം ശർക്കരയും അല്പം നെയ്യും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുത്തിരിക്കുന്നത്. ഇതിവിടെ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. ഇതൊരു 2 ഏത്തപ്പഴം എടുത്ത് പുഴുങ്ങി മിക്സിയിലിട്ടൊന്ന് അരച്ച് അതിലേക്ക് ഒരു 1/2 കപ്പ് ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് നെയ്യൊഴിച്ച് റെഡിയാക്കിയേക്കണേ.
ഇവിടെ ഞാൻ 2 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് മാത്രം നമുക്ക് ചേർക്കാനാണ്. ഓൾറെഡി പഴത്തിനകത്ത് ശർക്കര ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കല്ലില്ലാത്ത ശർക്കരയാണ്, അതുകൊണ്ട് നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ചുക്കുപൊടിയും ജീരകപ്പൊടിയാണ് ഒരു 1/4 ടീസ്പൂൺ വീതമാണ് എടുത്തിട്ടിരിക്കുന്നത്. ചുക്കുപൊടി അധികം ആവരുത്. അപ്പോൾ ചുക്കുപൊടി 1/4 ടീസ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ. ജീരകവും അത്രയും തന്നെ എടുത്തിട്ടുള്ളൂ. ഇത് ഒന്നാം പാല്, ഒരു കപ്പ് തേങ്ങയിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒന്നാം പാല്. ഇതൊരു 1/2 കപ്പോളം വരും.
ഇത് രണ്ടാം പാലെടുത്ത് വച്ചിരിക്കുന്നതാണ്. ഇതൊരു 1.5 കപ്പോളം രണ്ടാം പാലുണ്ട്. ഇത്രയും മതിയാവും.
ആദ്യം തന്നെ നമുക്ക് ഈ ചെറുപയർ പരിപ്പൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് വേണം വേവിക്കാനായിട്ട്. നമുക്ക് ഏകദേശം ഒരു കപ്പോളം വെള്ളം എന്തായാലും ചേർക്കണം.
കണ്ടോ, പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. ഇനി raisins ഇട്ട് കൊടുക്കാം.
റെഡി ആയിട്ടുണ്ട്. ഇത് കോരി മാറ്റുകയാണ്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്തും ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും കോരി മാറ്റാം. ഇനി നമ്മൾ ഈ പാനിലേക്ക് തന്നെ നമ്മുടെ പരിപ്പ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. നെയ്യ്, ബാക്കിയുള്ള നെയ്യിലേക്ക് ഒന്നിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ എടുത്തു വച്ചിരുന്ന ശർക്കരയുടെ ഒരച്ച് ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ മധുരം നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തച്ചാൽ മതി. കാരണം പഴത്തിൻ്റെ കൂട്ടിനകത്ത് കുറച്ച് ശർക്കര ചേർത്തതാണ്. ഈ മധുരമൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പിലുള്ള വെള്ളം നല്ലതുപോലെ വറ്റി വരണം. അത് നമ്മൾ ചേർത്ത ശർക്കരയും നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഈ പഴത്തിൻ്റെ കൂട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി. പഴവും പരിപ്പും രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ ഒരുപാട് നെയ്യൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ഓൾറെഡി ഈ പഴത്തിൻ്റെ കൂട്ടിനകത്ത് നെയ്യ് അല്പം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ രണ്ട് പാലേ എടുത്തു വെച്ചിട്ടുള്ളൂ, ഒന്നാം പാലും രണ്ടാം പാലും. ആ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ ഒരച്ച് ശർക്കര മാത്രമേ ഇതുവരെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെച്ചു. ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. ചെറുതായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട് ഒക്കെ ചേർത്ത് കൊടുക്കും. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. ഇനി ലാസ്റ്റ് നമുക്ക് ചേർക്കാനുള്ളത് ചുക്ക് ജീരകം പൊടിച്ചത്, അതും ഇട്ട് കൊടുത്തു. ഒന്നിളക്കി കൊടുത്താൽ മതി. പഴം പരിപ്പ് പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് സെർവ് ചെയ്യാം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ്, ആവശ്യത്തിന് കുറുകി ഇരിപ്പുണ്ട്. കണ്ടില്ലേ?
ഞാനുണ്ടാക്കിയ പായസം കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചേക്കൂ. ഉണ്ടാക്കി നോക്കാനും ശ്രമിക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ കാണാം. Thank you. Bye.